ഹായ് മുത്തുമണികളെ, ഉറക്കം വരുന്നു. കാരണം ഇന്നലെ ഉറങ്ങി ഇപ്പം രണ്ട് മണിയായി. ഇന്നും ഉണ്ട്, ഇന്നും ഒരു ബ്ലൗസും കൂടി കൊടുക്കണം. അത് സ്കൂൾ ഡേക്കുള്ളതാണ് കേട്ടാ. അപ്പം എടാ, ഞാൻ ഇന്നൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അത് മറന്നു പോയില്ലെങ്കിൽ അത് പറഞ്ഞു തരാം. ഇങ്ങനെ കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറന്നു പോകുന്നു എന്നുള്ളത് എൻ്റെ ഭയങ്കരമായ മിസ്റ്റേക്കാണിപ്പോൾ. പക്ഷേ അതിനേക്കാൾ മറക്കാൻ പാടില്ലാത്തൊരു കാര്യം ഞാൻ പറയണേ. അതായത് നിങ്ങൾക്കൊരു കഥ അറിയാമോ? നിങ്ങളൊക്കെ മുമ്പ് പണ്ട് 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 കേട്ട് പഴകിച്ച് നാനാവിധമാക്കിയ ഒരു കഥയാണ്. പക്ഷെ കുറച്ചുകൂടി പൊടി തട്ടി പോളിഷ് ചെയ്ത് ഞാനത് നിങ്ങളുടെ മുന്നിൽ പറയും. കാരണം എന്താണെന്നറിയാമോ? എനിക്ക് കഥ പറയാൻ ഭയങ്കര ഇഷ്ടമാണ് മക്കളെ. അതുകൊണ്ട് ഞാൻ ആ കഥ നിങ്ങളടുത്ത് പറയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതായത് ഒരു കൃഷിഭൂമിയുടെ തൊട്ടടുത്തായിട്ട് ഒരു ബാലൻ എന്നും ആട് മേയ്ക്കാൻ വേണ്ടിയിട്ട് വരും. ഈ ബാലനൊരു പ്രത്യേകതയുണ്ട്. വെറുതെ കളവ് പറയുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ തമാശയാക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇങ്ങനെ പറ്റിക്കുക, കബളിപ്പിക്കുക എന്നുള്ളതൊക്കെ ഈ ബാലന് ഭയങ്കരമായ ഒരു ആനന്ദം തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ ബാലൻ ഒരു ദിവസം ഒരു ദിവസം അവൻ്റെ ആട്ട് ആടുകളെ മേയ്ക്കുന്ന സമയത്ത് വെറുതെ ഇരുന്നിങ്ങനെ പറഞ്ഞു, അയ്യോ പുലി വരുന്നേ, പുലി വരുന്നേ, പുലി വരുന്നേ എന്ന് പറഞ്ഞു. അപ്പൊ ഈ കൃഷിഭൂമിയിൽ നിന്ന് പണിയെടുത്തോണ്ടിരുന്ന ആളുകളൊക്കെ കൂടി വിചാരിച്ചു, അയ്യോ പാവം തന്നെ, പുലി പിടിച്ചെങ്കിലോ, ഈ കൊച്ചിനെ പുലി പിടിച്ചോ എന്തോ എന്ന് പറഞ്ഞും കൊണ്ട് ഈ ബാ ഈ കൃഷിഭൂമിയിലുള്ള ആളുകളെല്ലാം കൂടി തടപടപടപടപട എന്നും പറഞ്ഞും കൊണ്ട് ഓടി വന്ന് ഇവിടെ കുന്തളിച്ച് നോക്കിയപ്പോഴത്തേക്കും ഈ ബാലൻ എന്ത് ചെയ്ത്, അയ്യോ പറ്റിച്ചേ, അയ്യോ പറ്റിച്ചേ, അങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞും കൊണ്ട് ഇവരെ കളിയാക്കി. അടുത്ത ദിവസവും ഒരു ഈ ഇതേ സമയമല്ല, കുറച്ച് സമയത്തിലൊരു വ്യത്യാസം വന്നിട്ട് വീണ്ടും ഈ കൊച്ചെന്ത് ചെയ്ത്, അയ്യോ പുലി വരുന്നേ, എന്നെ പിടിച്ചേ, എന്നെ പിടിച്ചേന്ന് കിടന്നിട്ട് നിലവിളിച്ച്. അന്നേരവും ഈ കൃഷിഭൂമിയിൽ പണിയെടുത്തുകൊണ്ടിരുന്ന ആളുകൾ എന്ത് ചെയ്ത്, ഓടിപ്പോയി, ചിലപ്പോൾ പിടിച്ചിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. മൂന്നാമത്തെ ദിവസവും ഈ കൊച്ചെന്ത് ചെയ്ത്, അയ്യോ പുലി വരുന്നേ, പുലി വരുന്നേ. അപ്പൊ കൊച്ചിനൊരു ആനന്ദം എന്താണ്, ഇങ്ങനെ ആളുകൾ വന്നിട്ട് ഈ ഇങ്ങനെ വന്ന് ഈ കൊച്ചിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓടി വരുമ്പോൾ അയ്യോ പറ്റിച്ചേ, അയ്യോ പറ്റിച്ചേ എന്ന് പറയുമ്പോൾ ഉള്ള ആ ഒരു ഇത് ഭയങ്കര ആനന്ദമായിട്ട് തോന്നിയിട്ട് ഈ കൊച്ച് അഞ്ചാമത്തെ ദിവസം വീണ്ടും പുലി വരുന്നേ എന്ന് പറഞ്ഞും കൊണ്ട് കിടന്ന് നിലവിളിച്ച്. പക്ഷേ ഇത് സ്ഥിരമായിട്ട് കേൾക്കുന്നത് കൊണ്ട് തന്നെ ആ കൃഷിഭൂമിയിൽ നിന്ന് പണിയെടുത്തോണ്ടിരുന്ന ആളുകൾ ചെക്കന് ഭ്രാന്താണ് എന്ന് പറഞ്ഞും കൊണ്ട് എന്ത് ചെയ്തു, അവരവരുടെ ജോലികളിലേക്ക് മുഴുകി. ഈ ബാലനാണെങ്കിൽ കാറി കൂവി നിലവിളിച്ചു. ഈ ആൾക്കാരെത്തുന്നില്ലല്ലോ. അപ്പൊ കാറി കൂവി നിലവിളിച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നിലവിളിയൊക്കെ കഴിഞ്ഞു. കൃഷിഭൂമിയിൽ നിന്ന് പണിയൊക്കെ കഴിഞ്ഞ് ആളുകൾ മടങ്ങിപ്പോകുന്ന സമയത്താണ് അവർ കാണുന്നത് പുലി നല്ല ഒന്നാം തരം ചിപ്സ് മാന്തി കീറിയതുപോലെ, അല്ലെങ്കിൽ ചിപ്സ് കഴിച്ചതുപോലെ ആ കുഞ്ഞിനെ, ആ ബാലനെ കടിച്ച് മുറിച്ച് തിന്നു. കുറച്ച് ബ്ലഡും മറ്റതുമൊക്കെ അവിടെ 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 ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു കഥയിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? അതായത് ഈ ബാലൻ കിടന്ന് നിലവിളിക്കുന്ന സമയത്ത് ഈ ബാലനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അടുത്ത് കൂടിയ ആളുകളെന്ന് പറയുന്നത് വളരെ ആ ആ കൊച്ച് അപകടത്തിൽപ്പെട്ടു എന്നറിഞ്ഞിട്ട് ഓടി വന്ന ആളുകളാണ്. ഈ ആളുകളെയാണ് ഈ പുള്ളിക്കാരൻ എന്ത് ചെയ്തത്? കബളിപ്പിച്ചത്. അയ്യോ പറ്റിച്ചേ, അയ്യോ പറ്റിച്ചേ എന്ന് പറഞ്ഞിട്ട് ആനന്ദം കണ്ടെത്തിയത്. അടുത്ത ദിവസം വീണ്ടും ഇത് ആവർത്തിച്ചു. അങ്ങനെ അങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചിട്ട് അവസാനം യഥാർത്ഥത്തിൽ പുലി വന്നപ്പോൾ എന്ത് സംഭവിച്ചു? ഒറ്റ മനുഷ്യൻ കണ്ടില്ല. അപ്പം ഈ കഥ ഞാൻ എന്തിനാണ് പറഞ്ഞതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണൂല്ലല്ലേ? ഞാൻ എന്തിനാണ് ഇന്ന് യഥാർത്ഥത്തിൽ വീഡിയോ ചെയ്യുന്നത് എന്നറിയാമോ? വിശേഷം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഞാൻ ഇന്നലെ രാത്രിയിൽ തച്ചുകൊണ്ടിരുന്ന ബ്ലൗസ് രാവിലെ ഞാനൊന്ന് ഷോർട്സ് ഇട്ടപ്പോഴത്തേക്ക് അതിൻ്റെ താഴെ വന്നിട്ട് ആരോ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് തയ്യൽ പഠിപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയും താഴെ വന്നിട്ട് വേറെ നിശ നിഷമോളാണെന്ന് തോന്നുന്നു എന്നിട്ട് പറഞ്ഞു, അയ്യോ ബീൻ ഇത് തയ്ക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് കൊതിയാകുന്ന, ഇതുപോലെ തയ്ക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് പറ്റുന്നില്ലല്ലോ എന്ന്. എൻ്റെ പൊന്ന് നിഷമോളെ, ഇതിൻ്റെ പിന്നിലുള്ള കഠിനാധ്വാനത്തിനെ കുറിച്ച് നിനക്കറിയില്ല. അതായത് ഞാൻ തയ്യലൊക്കെ തയ്യൽ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിടത്തും പോയി മെനക്കെട്ടിരുന്നിട്ട് തയ്യൽ പഠിച്ച ഒരാളല്ല ഞാൻ. ഇഷ്ടം കൊണ്ട് പഠിച്ചെടുത്ത ഒരു കലയാണ്. അങ്ങനെ ഇഷ്ടം കൊണ്ട് പഠിച്ചെടുത്ത സമയത്ത് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു അമ്മൂമ്മയുടെ കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലേ? വീടും പറമ്പൊക്കെ തോപ്പിച്ചിട്ട് എനിക്ക് കഞ്ഞി തരുന്ന ആ ഒരു അമ്മൂമ്മ. ഈ അമ്മൂമ്മ അമ്മൂമ്മയുടെ ബ്ലൗസുകൾ എൻ്റെ അടുത്ത് തയ്ക്കാൻ തന്നിട്ടുണ്ടായിരുന്നു. അയ്യോ, അത് തച്ചിട്ട് അവസാനം എന്തായി തീർന്നെന്നറിയാമോ? നെഞ്ചിൻ്റെ ഒരു സൈഡ് കയറില്ല, കയ്യിലെ മറ്റേ സൈഡ് കയറില്ല, ആകെ പ്രശ്നമായിട്ടാണ് ആ ബ്ലൗസ് കൊടുത്തെങ്കിൽ കുറേ കാലം ആ അമ്മൂമ്മ ആ ബ്ലൗസ് ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മ എൻ്റെ അമ്മേരെ ആ ഒരു ആയിരക്കണക്കിനൊന്നും ഞാൻ പറയുന്നില്ല, നൂറ് കണക്കിന് ബ്ലൗസിൻ്റെ തുണികൾ വെട്ടിപ്പടിച്ച് കോളായി പണ്ടാരടങ്ങിപ്പോയ കഥ അത് വേറൊരു തത്തി. അവസാനം എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേലിൽ നീ ഇനി ഇനി എനിക്ക് ബ്ലൗസ് തയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് നിന്റെ കയ്യിലൊക്കെ ഉണ്ട ഞാൻ അടിച്ചു പൊട്ടിച്ച് കളയൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയേറെ അബദ്ധം ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ എനിക്ക് എന്താണ് എന്നറിയാമോ, എന്നെ എത്രത്തോളം ഇവർ ഇത് കൊള്ളൂല, ഇത് ശരിയാകുന്നില്ല, ഇത് എന്ത് ഇങ്ങനെ എന്ന് പറയുന്നിടത്തോളം എനിക്ക് ഭയങ്കര വാശി. ഞാൻ പഠിച്ചിട്ടേ അടങ്ങും, ഞാൻ പഠിച്ചിട്ടേ അടങ്ങും. അങ്ങനെ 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 പഠിച്ച് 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 ഈ സംഗീതം പഠിക്കാൻ വേണ്ടിയിട്ട് പുലിയുടെ മടയിൽ ചെന്ന് കയറി എന്ന് പറഞ്ഞതുപോലെ പഠിക്കാനുള്ള ആഗ്രഹം മൂത്ത് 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 അവസാനം ഞാൻ യൂട്യൂബുകളിൽ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് അവസാനം ഞാൻ ബ്ലൗസ് തയ്ക്കാനായിട്ട് പഠിച്ചു. ബ്ലൗസ് മാത്രമല്ല, ഏകദേശം കട്ടിങ്ങിൻ്റെ അങ്ങേ അറ്റം വരെ ഞാൻ പഠിച്ചു. കട്ടിങ് സെറ്റാക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റിച്ചിങ് കൃത്യമാകും കേട്ടോ. എന്നിട്ട് സ്റ്റിച്ചിങ് നമ്മൾ ഇത്തിരി വൃത്തിയായിട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അത് പ്രാക്ടീസാണ്. നമ്മൾ പ്രാക്ടീസ് ചെയ്ത് നമ്മൾ പഠിച്ചെടുക്കുന്ന ഒരു കലയാണ്. പക്ഷേ ഭയങ്കര മെൻ്റലി ഭയങ്കര നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒരു ജോലി കൂടിയാണ് കേട്ടോ ഈ ഒരു തയ്യൽ ജോലി എന്ന് പറയുന്നത്. അതായത് ഇപ്പോൾ ഒരു ഡോക്ടർ ഡോക്ടർ എന്താണ് ചെയ്യുന്നത്? സർജറി ചെയ്യുമ്പോൾ എന്താണ് ആ ഭാഗത്തുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് അതിൻ്റെ അകത്ത് നിന്ന് ആ ഒരു മുഴയൊക്കെ എടുത്ത് മാറ്റി അത് പിന്നെയും തുന്നി ചേർത്ത് അത് അതേപോലെ തന്നെ നമ്മളൊരു ഡോക്ടറിനെ പോലെയാണ്. അതായത് വെറുതെ കൊണ്ടു തരുന്ന ഒരു തുണീനെ നമ്മൾ വെട്ടി പീസ് പീസ് പീസാക്കിയിട്ട് അതിനെ നമ്മൾ ജോയിൻ്റ് ചെയ്യേണ്ട സ്ഥലങ്ങളിലൂടെ എല്ലാം ജോയിൻ്റ് ചെയ്ത് അവസാനം ഇതിങ്ങനെ ഒന്ന് നോക്കുമ്പോൾ കാണുന്ന ആ ഒരു ഭംഗി, ആ ഒരു സന്തോഷം. ഇനി അതിനേക്കാളൊക്കെ സന്തോഷം എന്ന് പറയുന്നത് ഈ തുണി കൊണ്ടു തന്ന ആളുകളുണ്ടല്ലോ, അതവർ ഇട്ട് നോക്കിയതിന് ശേഷം ആ വാ അടിപൊളി എന്ന് പറയുന്ന സമയത്ത് കിട്ടുന്ന ഒരു സന്തോഷം. അപ്പൊ ഇത് ഇതാ പഠിച്ച് പറക്കി എടുക്കാനൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് വന്നതെന്നറിയാമോ? എൻ്റെ എന്നെ ഒരുപാട് പേര് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് തയ്ക്കാനറിയാം ബീനെ, പക്ഷേ എനിക്ക് തച്ചിട്ട് അങ്ങോട്ട് ശരിയാകുന്നില്ല ശരിയാകുന്നില്ല എന്നുള്ള ഒരു കണ്ടീഷൻ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ എൻ്റെ ഫോണ് ചെറിയ ഫോണാണ്, അതിൽ മെമ്മറി കുറച്ച് പ്രശ്നമുണ്ട്. നമ്മൾ ഈ ഈ അഭിപ്രായം പറഞ്ഞ് ഇടുന്നത് പോലെയല്ല നമ്മളൊരു തയ്യൽ പഠിപ്പിച്ചിടുക എന്ന് പറയുന്നത്. അത് പോർഷൻ പോർഷനായിട്ട് നമ്മൾ പഠിപ്പിച്ച് അത് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അത് എഡിറ്റ് ചെയ്ത് ഇടാൻ കുറച്ച് സമയം എനിക്ക് ആവശ്യമാണ്. അപ്പം ഞാൻ എൻ്റെ ആരി വർക്കിൻ്റെ ക്ലാസ് അടുത്ത മാസം കഴിയും, അതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ച് തരാം. ഓക്കെ, തയ്യൽ ഞാൻ പഠിപ്പിച്ച് തരാം. ഇനി ഈ തയ്യൽ തന്നെ ഞാൻ ഒഫീഷ്യലായിട്ട് പഠിച്ചതൊന്നുമല്ല, പക്ഷേ ഞാൻ പഠിപ്പിച്ച് തന്നാലും നിങ്ങൾക്ക് ഒരു അറപ്പില്ലാതെ മറ്റുള്ളവർക്ക് തയ്ച്ച് കൊടുക്കാൻ പറ്റുന്ന തരത്തിൽ അത് പഠിപ്പിച്ച് ഞാൻ തരാം കേട്ടോ. അപ്പം ഇതിൽ പറയാനുള്ളത്, എനിക്ക് ഇത് തച്ചിട്ട് ശരിയാകുന്നില്ല എന്ന് പറഞ്ഞും കൊണ്ട് അത് ഇട്ടിട്ട് പോവാതെ ശരിയാകും, ഇതെനിക്ക് ചെയ്യാൻ പറ്റും, നിങ്ങളെയൊക്കെ പോലുള്ള ആളുകൾ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ എൻ്റെ തയ്യക്കടയിലുള്ള ചേച്ചിയുടെ അടുത്ത് പറയാറുണ്ട്, നമുക്ക് ആരി വർക്ക് പഠിക്കണം, ഞാനിങ്ങനെ പഠിക്കുന്നുണ്ട്, ചേച്ചിക്ക് ഞാൻ പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം കുറേ ഇങ്ങനെ ചെയ്തിട്ട് അയ്യോ എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇട്ടിട്ട് പോകും. അപ്പം ഞാനിങ്ങനെ മോട്ടിവേറ്റ് ചെയ്യും, ഭയങ്കര മോട്ടിവേറ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ പറയും, നമ്മളെ പോലെ തന്നെ ഉള്ള ആളുകളല്ലേ ഈ ആരി വർക്കൊക്കെ ചെയ്യുന്നത്, പിന്നെ എന്തുകൊണ്ട് നമുക്ക് ചെയ്തുകൂടാ, നമുക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു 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 പറഞ്ഞ് അവസാനം സർക്കിളും ട്രയാങ്കിളൊക്കെ ആ ചേച്ചി ചെയ്ത്. ഞാൻ സർക്കിളും ട്രയാങ്കിളൊക്കെ കഴിഞ്ഞ് സിക്സ് ആഗൊക്കെ ആയി അങ്ങ് പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ.